കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് നോക്കും, ഇവളെ കൊണ്ട് എല്ലാ പണി എടുപ്പിച്ചു തരും, ഇവക്ക് പണ്ടം കമ്മിയാണെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും പറയുന്നുണ്ട്, തരും കേൾക്കുന്നുണ്ട്, തുണക്കാരത്തികളിങ്ങനെ പറയും ഇന്നെ തല്ലുന്നുണ്ട്. ഇവിടെ മാന്തിയിട്ട് ഒരു ദിവസം എന്തുകൊണ്ടാണ് വരഞ്ഞിട്ട് ഈ കുട്ടി പറയേ വരഞ്ഞിട്ട് മുറി അയക്കണു എൻ്റെ അമ്മച്ചിയുടെ ഇവിടെ, എന്തുകൊണ്ടാ പെച്ചി വരഞ്ഞിക്കണു ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ കുഞ്ഞി പൈതല. പിന്നെ ഞാൻ പിന്നെ ഓൻ മരിച്ചിട്ട് ഈ കുട്ടികൾ ഇവിടെ ഒറ്റ കുട്ടി ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ കൊന്നിക്കല്ലേ എൻ്റെ കുട്ടീനെ. ഏത് നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ പറയുന്നത് എൻ്റെ കുട്ടീനെ ഓൻ കൊന്നിക്കാണ്.
അസ്സലാമു അലൈക്കും. റംഷാന എന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് ആ കുട്ടിയുടെ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബക്കാരും പറയുന്നുണ്ട്. പക്ഷേ റംഷാനയുടെ ഉമ്മ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവർ വിങ്ങി പൊട്ടി കരയുന്നുണ്ട്. എൻ്റെ കുട്ടി ഒരിക്കലും ഒരിക്കലും എൻ്റെ മകള് ആത്മഹത്യ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട്. അതിനാ ഉമ്മ പറയുന്ന റീസൺ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആ റംഷാന എന്ന പെൺകുട്ടി അവൾ ആത്മഹത്യ ചെയ്യോ എന്ന് ഉമ്മാക്ക് പേടിയായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാകണം ആ പെൺകുട്ടി ഉമ്മാനോട് പറഞ്ഞത്, ഉമ്മ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഒരിക്കലും തന്നെ ആത്മഹത്യ ചെയ്യൂല എന്ന്. അതേ പെൺകുട്ടി കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്കാണ് റംഷാനയെ തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും കൂടെ താമസിക്കുന്ന ആ ഒരു വാടക വീട്ടിൽ തൂങ്ങി മരിച്ചതായിട്ട് കാണാനായിട്ട് കഴിഞ്ഞത്. ഭർത്താവിൻ്റെ കുടുംബക്കാരും ഭർത്താവുമൊക്കെ പറയുന്നത് റംഷാന തൂങ്ങി മരിച്ചതാണ് എന്നാണ്. പക്ഷേ റംഷാനയുടെ ഉമ്മ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ തേങ്ങി കരയുന്നത്. അവർ ഒരു കോറിയിലാണ് ഇവരുടെ ഉപ്പാക്ക് പണിയുള്ളത്. ആ മനുഷ്യൻ ചോര നീരാക്കിയിട്ട് വർഷങ്ങളോളം പാറ പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കണ്ടെത്തിയ തുക കൊണ്ടാണ് ഈ റംഷാനയെ കെട്ടിച്ചയക്കുന്നത്. കെട്ടിച്ചയച്ച വീട്ടിൽ മനസ്സമാധാനം എന്താണ് എന്ന് ആ പെൺകുട്ടി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഭർത്താവുമായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞിട്ട് തൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്ന ഒരവസ്ഥ. ആ ഉമ്മ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഉമ്മ തേങ്ങി കരയുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നെഞ്ഞ് പൊട്ടിപ്പോവുകയാണ്. പത്ത് പതിനെട്ട് വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ നോക്കി വളർത്തി വലുതാക്കിയിട്ട് തൻ്റെ കുട്ടിയെ സുരക്ഷിതമായ ഒരു കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത് അവൾക്കവിടെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുമെന്നോർത്തിട്ട് മാത്രമാണ്.
ഒരു മാതാപിതാക്കളും തൻ്റെ കുട്ടി കയറിപ്പോകുന്ന വീട്ടിൽ സന്തോഷമില്ല എന്നറിയുകയാണെങ്കിൽ അവളെ ആ ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കൂല. പക്ഷേ ഈ കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമുക്കൊരു മനുഷ്യൻ്റെ ഹൃദയം മാന്തി നോക്കാൻ പറ്റൂലല്ലോ, ഇയാൾ എത്രത്തോളം നല്ലവനാണ് എന്ന്. നമ്മൾ കഴിവിൻ്റെ പരമാവധി അന്വേഷിക്കും ആ നാടുകളിലും അവരെ ബന്ധുക്കളിലും അവരുടെ അയൽവാസികളിലുമൊക്കെ. പക്ഷെ അവരൊക്കെ പറയുന്നത് നല്ല ചെക്കനാണ്, അല്ലെങ്കിൽ നല്ല പെൺകുട്ടിയാണ്, നല്ല കുടുംബമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് പലരും ഇങ്ങനെയുള്ള മക്കളെ ആ കുടുംബത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. പക്ഷേ ജീവിച്ച് വരുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം അത് നമുക്കും നമ്മുടെ കുടുംബക്കാർക്കുമൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ആ ഒരു ഉമ്മയുടെ അവസ്ഥ. ആ ഉമ്മാൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
രണ്ടാമത്തെ കുട്ടിയെ പെറ്റിച്ചപ്പോൾ ഓൽക്ക് ആദ്യത്തെ പെൺകുട്ടിയല്ലേ, രണ്ടാമത്തെ പെൺകുട്ടിയായി. അപ്പോൾ ഓൽക്ക് കുറച്ച് ഇത് ഒരു പിന്നെ കുട്ടീനെ ഇത് പ്രസവം കഴിഞ്ഞേക്ക് ഓപ്പറേഷൻ വാർഡിൽ നിന്ന് തന്നെ പതിനഞ്ച് വാരത്തിന് പണ്ടുണ്ടായിരുന്നു. അത് മേടിച്ച് തള്ള പോക്കറ്റിലിട്ട് കുട്ടി ഇത് പെൺകുട്ടിയാണെന്ന് എനിക്ക് ഒരട്ട് എറിഞ്ഞു പോയി. പിന്നെ ഞാനും ഈ തന്തി മാത്രമേ ഉള്ളൂ. പെറ്റിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇവല് അവിടെ ചെന്നിട്ട് നോക്കും, ഇവളെ കൊണ്ട് എല്ലാ പണി എടുപ്പിച്ചു തരും. ഇവക്ക് പണ്ടം കമ്മിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്, തരും കേൾക്കുന്നുണ്ട്, തുണക്കാരത്തികളങ്ങനെ പറയും ഇന്നെ തല്ലുന്നുണ്ട്. ഇവിടെ മാന്തിയിട്ട് ഒരു ദിവസം എന്തുകൊണ്ടാണ് വരഞ്ഞിട്ട് ഈ കുട്ടി പറയും വരഞ്ഞിട്ട് മുറി അയക്കണു എൻ്റെ അമ്മച്ചിയുടെ ഇവിടെ, എന്തുകൊണ്ടാ പെച്ചി വരഞ്ഞിക്കണു ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ കുഞ്ഞു പൈതല. അപ്പം ഞാൻ ചോദിച്ചോളൂ. അപ്പോൾ ഓൾ ഇന്നെ ഒളിച്ചു കുത്തി എത്തും വാത്തിച്ചെന്നോട് മാ ഒന്നും കാട്ടിയിട്ടില്ല. പിന്നെ ഓ മരിച്ചിട്ട് ഈ കുട്ടികൾ ഞാൻ ഒറ്റ കുട്ടി പിടിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ കൊന്നിക്കല്ലേ എൻ്റെ കുട്ടീനെ. ഏത് നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ പറയുന്നത് എൻ്റെ കുട്ടീനെ ഓൻ കൊന്നിക്കാണ്. നിങ്ങളത് അറിയണം, എല്ലാവരും അറിയണം. ഈ ഒരു പെറ്റ തള്ളയുടെ വേദനേനെ പത്ത് മാസം കൊണ്ടു നടന്ന് ചുമന്ന് പത്ത് പതിനെട്ട് വയസ്സാവുന്നവരെ വളർത്തിണ്ടാക്കിയിട്ട് കെട്ടിച്ച അവസ്ഥേനെ ഞാൻ ഈ അനുഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ.
റംഷാന തൻ്റെ ഉമ്മാനോട് ഇതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലും ഉമ്മ, ആ മനുഷ്യൻ എന്നെ കൊല്ലുമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട് എന്നോട്. എന്നെ കൊന്ന് അയാളുടെ വണ്ടിയിൽ എന്നെ കയറ്റി കൊണ്ടുപോകുമെന്നും അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായതൊക്കെ ആ ഉമ്മയുമായിട്ട് ഈ മകൾ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള മകൾ പെടുന്നനെ തൂങ്ങി മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആ ഉമ്മയുടെ അവസ്ഥ എത്രത്തോളം വേദനാജനകമായിരിക്കുമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. രണ്ടായിരത്തി പതിനേഴിലാണ് റിംഷാനയുടെ നിക്കാഹ് നടക്കുന്നത്. അവർക്ക് ആദ്യം ജനിച്ച കുട്ടി അതൊരു പെൺകുട്ടിയായിരുന്നു. രണ്ടാമതും ഈ അടുത്തൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ റിംഷാനയുടെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരുമൊക്കെ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ കാണാൻ വരുന്ന ഒരു രംഗമുണ്ട്. അവർ കടന്നു വരുമ്പോൾ അവരുടെ കയ്യിൽ ഒരു ആൺകുട്ടിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അത്ര അവർ. എന്താണ് കാരണം? അവരത്രമേൽ ആഗ്രഹിച്ചത് ഒരു ആൺകുട്ടിയെയാണത്രേ. ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ജനിച്ചത് പെൺകുട്ടിയാണ് എന്ന ആ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ ആ റംഷാനയുടെ ഭർത്താവും വീട്ടുകാരും മടങ്ങിപ്പോയെന്ന് ആ ഉമ്മ വേദനയോടെ പറയുന്നുണ്ട്. ആ കുട്ടിക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ വന്നപ്പോൾ ആ കുട്ടിയെ അവർ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലേറ്റ് കയറ്റുകയാണ്. ആ വെന്റിലേറ്ററിൽ കയറ്റിയിട്ട് ആ ഹോസ്പിറ്റലിൽ ഓരോ ദിവസത്തെ ചെലവ് വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് വന്നതെന്നറിയാൻ കഴിഞ്ഞു. ആ പണം പോലും റംഷാനയുടെ കുടുംബക്കാർ കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് വേദനയോടെ ആ ഉമ്മ പറയുന്നുണ്ട്. അവസാനം ഒരു ഗതിയുമില്ലാതെ വന്നപ്പോൾ സ്വർണം പണയം വെക്കാൻ തരുമോ എന്ന് ഭർത്താവിൻ്റെ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ ആ ഉപ്പയെ ആട്ടിയിറക്കി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. യാ അല്ലാ, എത്ര വേദനാജനകമായ കാര്യമാണ് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചയച്ച ഒരു ഉപ്പാക്കും ഉമ്മാക്കും നേരിടേണ്ടി വന്ന വേദനകൾ. അവസാനം ആ ആ പെൺകുട്ടിയുടെ മയ്യത്ത് കാണേണ്ടി വന്ന ഉമ്മയും ഉപ്പയും. ഈ ഒരു സംഭവത്തിൻ്റെ ശേഷം ഒരു വർഷത്തോളം ആ മനുഷ്യൻ ആ റംഷാന എന്ന പെൺകുട്ടിയെയോ ആ മക്കളെയോ ഒന്നും സമീപിച്ചിട്ടില്ലത്രേ. ഒരു വർഷത്തിൻ്റെ ശേഷമാണ് പിന്നീട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഇയാൾ കടന്നു വരുന്നത്. ഇനി ഒരിക്കലും അവരെ പ്രയാസപ്പെടുത്തില്ല, വേദനിപ്പിക്കൂല എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മയും ഉപ്പയും ആ മകളെ അയാളുടെ കൂടെ പറഞ്ഞയക്കുമ്പോൾ ആ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്ക് ഒരിക്കലും ഇഷ്ടമില്ലായിരുന്നു, മനസ്സില്ല മനസ്സോടെയാണ് എൻ്റെ കുട്ടിയെ പറഞ്ഞയച്ചത് എന്ന്. പോകുമ്പോൾ പോലും ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്ര, ഉമ്മ എന്നെ ആ മനുഷ്യൻ കൊല്ലും, ആ മനുഷ്യൻ എന്നെ കൊല്ലുമെന്ന് ആ മകൾ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യമാണ് ഈ മകളുടെ മയ്യത്ത് കാണുമ്പോൾ സോഷ്യൽ മീഡിയയോട്, മാധ്യമങ്ങളോട് ആ ഉമ്മ വിളിച്ച് പറയുന്നത്. ആ മകള് പറഞ്ഞ ആ ഒരു കാര്യം ഹൃദയത്തിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അള്ളാഹു ആ മകൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ ആ പെൺകുട്ടിക്ക് നീതി വേണം. ഒരു പെൺകുട്ടികൾക്കും ഇനി ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഉമ്മയും ആ ഉപ്പയും അവരുടെ കുടുംബക്കാരുമൊക്കെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കറിയോ, ആ പെൺകുട്ടി മറ്റുള്ള കടകളിൽ ജോലിക്ക് പോയിട്ടാണത്രേ ഭർത്താവടക്കമുള്ള ആ നാലംഗ കുടുംബം അവർ ജീവിച്ചു പോന്നിരുന്നത് എന്ന്. ആ മനുഷ്യൻ അങ്ങനെയും ഇങ്ങനൊന്നും ചിലപ്പോൾ ജോലിക്ക് പോകൂലായിരുന്നു എന്നൊക്കെ ആ ഉമ്മ വിളിച്ച് പറയുമ്പോൾ വേദനിക്കുന്നത് നമ്മുടെ ഹൃദയമാണെങ്കിൽ ആ ഉമ്മാക്ക് എത്രത്തോളം വേദന ഉമ്മാക്ക് ഉണ്ടായിട്ടുണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.